യു കെയിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നവർക്കോ നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവർക്കോ ഇനി ഒളിച്ചിരിക്കാൻ ഈ- ഒരിടവും ബാക്കി ഉണ്ടാകില്ല എന്നുള്ളത് യു കെ ഇമിഗ്രേഷൻ വിഭാഗം ആ, ശക്തമായ ഭാഷയിൽ തന്നെ ആ, പ്ര- പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ശക്തമായ രീതിയിൽ തന്നെ ഇമിഗ്രേഷൻ റെയ്ഡ് ഇനിയും കണ്ടിന്യൂ ചെയ്യും, യു കെയിലെ ഓരോ മുക്കിലും മൂലയിലും റെയ്ഡ് ഉണ്ടാകുമെന്നും ഇമിഗ്രേഷൻ വിഭാഗം ഈ ഒരു അറസ്റ്റ് പ്രഖ്യാപിച്ചതിന് ശേഷം പറയുകയുണ്ടായി. ഇങ്ങനെയുള്ള നിയമവിരുദ്ധമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല കേട്ടോ, ഇവരെ ചൂഷണം ചെയ്യുന്ന ഏജൻസികളെയും അവർക്ക് ജോലി കൊടുക്കുന്ന ആ, തൊഴിലുടമകളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നു, ഇവർക്കെതിരെയൊക്കെ നടപടികൾ ഉണ്ടാകുമെന്നും ഗവൺമെന്റ് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചെങ്കിൽ ചൂഷണം ചെയ്യുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇവർക്ക് വിസ ഇല്ല, ഇവർക്ക് യു കെയിൽ നിൽക്കാനുള്ള റൈറ്റ് ടു വർക്ക് ഇല്ല എങ്കിൽ കുറഞ്ഞ കൂലി കൊടുത്താൽ മതി. യു കെയിൽ ഇപ്പോൾ മിനിമം വേജ് എന്ന് പറയുന്നത് ട്വൽവ് പോയിന്റ് സെവൻറ്റി വൺ ആണ്. അപ്പോൾ ഒരു എട്ട് പൗണ്ട് കൊടുത്താലും അല്ലെങ്കിൽ പത്ത് പൗണ്ട് കൊടുത്താലും ഇത്തരക്കാർ ജോലിക്ക് ലഭിക്കും. കാരണം അവർക്ക് ആ- ആ- ആരുടെ പരാതി പറയാനും മറ്റും കഴിയില്ല, കിട്ടുന്ന കാശ് ആ, ലാഭം എന്ന രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറഞ്ഞ കൂലിക്ക് ആൾക്കാർ ലഭിക്കാൻ വേണ്ടി ഇതേപോലെ അവർക്ക് സ്പോൺസർഷിപ്പ് ഇല്ലാത്ത ആൾക്കാരെ അല്ലെങ്കിൽ വിസ കാലാവധി കഴിഞ്ഞ ആൾക്കാരെയൊക്കെ ആ, ജോലിക്കെടുക്കുന്ന തൊഴിലുടമയ്ക്കെതിരെയും ആക്ഷൻ എടുക്കും എന്നുള്ളതാണ് ഇമിഗ്രേഷൻ വിഭാഗം അറിയിച്ചിരിക്കുന്നത്.